കാശ് ചെലവാക്കുന്നത് ഓരോരുത്തരെ ഇഷ്ടമാണ്. അത് അവര് ചിലപ്പോ ഞാൻ പല കല്യാണങ്ങളും ചെയ്തിട്ടുണ്ട്.
കല്യാണം ഒരു മഹാ ഇവന്റായി മാറിക്കഴിഞ്ഞു.
അതെ, അത് തീർച്ചയായിട്ടും. അവര് പറയും, ഡേറ്റും പറയും, ഞങ്ങൾക്ക് ഇത്ര ബഡ്ജറ്റ് ഉണ്ടെന്ന് പറയും, ഞങ്ങൾക്ക് ഇന്ന ഇന്നത് വേണമെന്ന് പറയും. അതെല്ലാം ഞങ്ങള് ഒറ്റ
ഏറ്റവും വലിയ ഡിമാൻഡ് ഡേവിഡ് കേട്ടിട്ടുള്ളത് എന്താ?
കല്യാണത്തിന് ഏറ്റവും കൂടുതൽ
ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പൊ ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട്.
ഇപ്പൊ സെലിബ്രിറ്റീസിനെ
അതായത് ഈ കല്യാണത്തിനൊക്കെ ഈ ആർട്ടിസ്റ്റുകൾക്ക് പൈസ കൊടുത്ത് കൊണ്ടുവരുമല്ലോ, ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ പ്രശസ്തനായ ഒരു ആർട്ടിസ്റ്റ് അവരോട് നിന്ന് ഭക്ഷണം കഴിക്കുക അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഇദ്ദേഹമായിട്ടൊക്കെ പരിചയമുണ്ടെന്ന് ചോദിച്ചു. പരിചയം തോന്നുന്നു, നല്ല കാശ് കൊടുത്തു.
സാറേ, സാറേ, MLA-മാര് കല്യാണത്തിന് വിളിക്കുന്നുണ്ടല്ലോ, അതെല്ലാം അറിഞ്ഞിട്ട് വിളിക്കുന്നതാണോ?
ആ ആ ആ ആ അല്ല, അതല്ല, അവര് പൈസ വാങ്ങിച്ചു പോകുന്നതല്ലോ.
ഇല്ല, MLA എനിക്കറിയാം, അല്ല ഒരു മന്ത്രീനെ എനിക്കറിയാം.
അതെ,
പൈസ വാങ്ങിച്ചല്ലെങ്കിലും ആഗ്രഹിക്കുന്നത് ഈ വരുന്ന ആളുടെ പ്രശസ്തി തനിക്കൂടെ കിട്ടണം എന്നുള്ളതാണ്.
ആ
അതിനിപ്പോ വേറൊരു നിവൃത്തിയിലേക്ക് കാശ് കൊടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് എത്ര പേരെങ്കിലും അത് അവരവരുടെ താല്പര്യമാണ്.
മനസ്സിലാക്കി, നടക്കട്ടെ അല്ലേ? ആ ആ
ഇപ്പോഴത്തെ കുട്ടികൾ വളരെ പ്രാക്ടിക്കലാ.
ആ
അവര് ഒരുപാട് പേരും അവരവരുടെ സന്തോഷം, അവരവരുടെ ജീവിതം, അവരുടെ ഫാമിലിയിലെ അല്ല അവരുടെ സമ്പാദ്യം, ഇതെല്ലാം ഏത് രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള ഒരു പ്രാക്ടിക്കൽ ചിന്താഗതി ഉള്ളവരാണ്.
ആ
ചിലപ്പോൾ അവരിപ്പം ഞങ്ങളുടെ ഒക്കെ അടുത്ത് വരുന്ന കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എപ്പോഴും പറയും, ഞങ്ങൾക്ക് ഗോൾഡ് അധികം ഒന്നും വേണ്ട, പക്ഷേ വേദിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, നല്ല ഭംഗിയായിരിക്കും.
ആ ആ ആ ആ
ഇതിൽ എത്ര പേർക്ക് കൈയടിച്ച് എത്ര പേർക്ക് ഇങ്ങനെ 50-80 ലക്ഷം രൂപ മുടക്കി കല്യാണം നടത്താനുള്ള ബഡ്ജറ്റ് ഉണ്ടെന്ന് ആലോചിക്കും.
അത് ഓരോരുത്തർ അത് അവരവരെ അവരവര്
എല്ലാവരും ഉള്ളവരാ മുടക്കുന്നത്, ഉള്ളവരാ മുടക്കുന്നത് അല്ലേ? എങ്കിലും അവർ ഈ കല്യാണം കാണാൻ ചെറുപ്പക്കാർ പിള്ളേർ ആഗ്രഹിക്കുന്നു.
80 ചെലവാക്കുന്നവർ 80 ചെലവാക്കട്ടെ.
അതായത് നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട്
യാ, ഞാൻ എഴുതുവിലേക്ക് വരാം, പറഞ്ഞോളൂ. ആ ഇവന്റിന്റെ കാര്യം. ആ
ഇമ്പാതി കല്യാണം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് കറക്റ്റാ.
വരണ ഒറ്റ കാര്യം, നമുക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ വരാം, നമുക്ക് കാറിൽ വരാം.
ആ ആ ആ ആ
അതുപോലെ തന്നെയാണ് ഓരോരുത്തർ തീരുമാനിക്കുന്നത്.
ആ, അത് ശരിയാ, അത് പറഞ്ഞോളൂ ഞാൻ.
ആ ഇങ്ങനെയൊക്കെയാണ് കല്യാണങ്ങളുടെ പോക്ക് കേരളത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.